ഫോട്ടോഗ്രാഫി കലാകാരന്മാരുടെ നേതൃത്വത്തിൽ ക്യാൻവാസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഫോട്ടോഗ്രാഫി പ്രദർശനം സംഘടിപ്പിച്ചു. Kollam പബ്ലിക് ലൈബ്രറി ആർട്ട് ഗാലറിയിലാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. ജില്ലയിലെ രണ്ട് വനിതാ ഫോട്ടോഗ്രാഫർ ഉൾപ്പെടെ മുപ്പത്തിരണ്ട് ഫോട്ടോഗ്രാഫി കലാകാരന്മാരുടെ മുപ്പത്തി അഞ്ചോളം കലാസൃഷ്ടികളാണ് പ്രദർശനത്തിൽ ഉണ്ടായിരുന്നത്. All Kerala photographers association Kollam ജില്ലാ കമ്മിറ്റിയുടെയും kollam ജില്ലാ ഫോട്ടോഗ്രാഫി ആൻഡ് നേച്ചർ ക്ലബിന്റെയും ആഭിമുഖ്യത്തിലാണ് പ്രദർശനം സംഘടിപ്പിച്ചത്.
രണ്ട് ദിവസമായി ശരിക്കും ആൾക്കാർ ഇത് വന്ന് പങ്കെടുക്കുകയും നല്ല വിലയിരുത്തലുകളും നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. നല്ല മഹത് വ്യക്തികളൊക്കെ ഒത്തിരി പേര്, മാർക്കോസ് ഗായകനൊക്കെ വന്ന് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഓരോ ചിത്രങ്ങളും അതിമനോഹരമായാണ് ചിട്ടപ്പെടുത്തിയേക്കുന്നത്. ക്യാൻവാസ് പ്രിൻറ്റിങ് രീതിയിലാണ് ഇത് പ്രിൻ്റടിച്ച് വെച്ചത്. അതുകൊണ്ട് തന്നെ കാണാനൊരു ഭംഗിയുണ്ട്. നമ്മൾ മുപ്പത്തിരണ്ട് കലാകാരന്മാരാണ് ഇതിനകത്ത് പങ്കെടുത്തേക്കുന്നത്. മുപ്പത്തഞ്ച് ചിത്രങ്ങളാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ രണ്ട് വനിതാ പിന്നെ പ്രവർത്തകരുടെയും ചിത്രങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഈ മൊത്തത്തിൽ രണ്ടു ദിവസമായിട്ടുള്ള പ്രതികരണം
വളരെ മികച്ച നല്ല പ്രതികരണമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ആൾക്കാരുണ്ടായിരുന്നു. രണ്ട് ദിവസം മഴ നമ്മളെ ഒരു ബാധിച്ചെങ്കിലും ആൾക്കാർ വന്ന് കാണുന്നതിലൊന്നും ഒരു കുറവ് വന്നിട്ടില്ല.
ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിലും മറ്റു രാജ്യങ്ങളിലും യാത്ര ചെയ്ത് അവിടുത്തെ വ്യത്യസ്തങ്ങളായ കലാ, സാംസ്കാരിക, വന്യജീവി മേഖലകളിൽ നിന്നും ഒപ്പിയെടുത്ത വിവിധ ചിത്രങ്ങൾ കാഴ്ചയുടെ വ്യത്യസ്തമായ തലങ്ങളിലേക്ക് ആസ്വാദകരെ കൂട്ടിക്കൊണ്ടുപോയി. മികച്ച പ്രതികരണമാണ് പ്രദർശനം കാണാൻ എത്തിയവരിൽ നിന്നും ലഭിച്ചത്.
kollam ത്ത് പല ഫോട്ടോ പ്രദർശനങ്ങളും നടത്തിയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞങ്ങൾ തന്നെ ക്യാൻവാസിൽ ഇത്തരം ചിത്രങ്ങൾ പ്രദർശനത്തിന് വയ്ക്കുന്നത്. ഇന്നലെ വരെ ഫോട്ടോകളായിരുന്നെങ്കിൽ ഫോട്ടോ പോലും ഇവിടെ വന്ന് കണ്ടിട്ട് ഫോട്ടോയാണോ വരച്ചതാണോ വരപ്പാണോ ആർട്ട് ഗാലറിയാണോ എന്ന് വരെ തോന്നുന്ന രീതിയിലാണ് ഈ പ്രിൻറ്റിങ്ങിൻ്റെ പ്രത്യേകത. തീർച്ചയായിട്ടും ഇത് കണ്ടവർക്ക് പുതിയൊരു അനുഭവവും അതിലുപരി കണ്ണിന് വളരെ ഇമ്പം തോന്നിക്കുന്ന രീതിയിലായിരുന്നു ഇതിൻ്റെ പ്രിൻറ്റിങ്ങുമൊക്കെ. തികച്ചും നേച്ചർ ഫോട്ടോഗ്രാഫിയാണ് ഇതിനകത്ത് കൂടുതലും സംഘടിപ്പിച്ചിരിക്കുന്നത്. പലരും Kerala ത്തിൽ മാത്രമല്ല ഇന്ത്യയിലും മറ്റു പല സംസ്ഥാനങ്ങൾ, ഇന്ത്യക്കകത്ത് തന്നെ മറ്റു പല സംസ്ഥാനങ്ങളിൽ പോയി എടുത്തിട്ടുള്ള വിചിത്രമായ ചിത്രങ്ങളാണ്. പലരുടെയും മനസ്സിനെയും കണ്ണിനെയും കുളിർമ തോന്നിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളെന്ന് അവരുടെ അഭിപ്രായത്തിൽ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
രണ്ട് ദിവസമായി നടന്ന പ്രദർശനം രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയായിരുന്നു.